രാഗമേ അനുരാഗമേ രാഗമേ രാഗമേ അനുരാഗമേ.
മുസിരിസിന്റെ മനം കവർന്ന് സൂഫി ഗായകൻ ളിറാറിന്റെ പാട്ട്. ലഹരി വ്യാപനത്തിനെതിരെ കൊടുങ്ങല്ലൂർ ഗ്രീൻ കമ്മ്യൂണിറ്റി സംഘടിപ്പിച്ച ഈദ് വിഷു ഈസ്റ്റർ നിലാവിലാണ് സംഗീതത്തിന്റെ ഗസൽ മഴ പെയ്തിറങ്ങിയത്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ലക്ഷദ്വീപിന്റെ തീരത്ത് നിന്നുള്ള സൂഫി ഗായകനായ ളിറാർ അക്ഷരാർത്ഥത്തിൽ കൊടുങ്ങല്ലൂരിന്റെ മനം കവർന്നു.
അഹദവന്റാതിഥ്യത്തിൽ ആറാടാൻ പറ്റും. ഹജ്ജെയ്താലൊന്നും കിട്ടൂല, അല്ലാനെ കിട്ടും. അഹദവന്റാതിഥ്യത്തിൽ ആറാടാൻ പറ്റും. ഹജ്ജെയ്താലൊന്നും കിട്ടൂല, അല്ലാനെ കിട്ടും. അഹദവന്റാതിഥ്യത്തിൽ ആറാടാൻ പറ്റും. ഹജ്ജെയ്താലൊന്നും കിട്ടൂല, അല്ലാനെ കിട്ടും. അഹദവന്റാതിഥ്യത്തിൽ ആറാടാൻ പറ്റും. വമ്പ് നടിച്ച് വിമാനം കേറി ഹജ്ജിന് പോകണ്ട, ലബ്ബൈക്കെന്ന ബൈക്കുമ കേറി ഹജ്ജിന് പോയിക്കോളി, നൽ ഹജ്ജിന് പോയിക്കോളി. വമ്പ് നടിച്ച് വിമാനം കേറി ഹജ്ജിന് പോകണ്ട, ലബ്ബൈക്കെന്ന ബൈക്കുമ കേറി ഹജ്ജിന് പോയിക്കോളി, നൽ ഹജ്ജിന് പോയിക്കോളി. ഹജ്ജെയ്താലൊന്നും കിട്ടൂല, അല്ലാനെ കിട്ടും. അഹദവന്റാതിഥ്യത്തിൽ ആറാടാൻ പറ്റും. അഹദവന്റാതിഥ്യത്തിൽ ആറാടാൻ പറ്റും.
കൊടുങ്ങല്ലൂർ സെൻട്രോ മാളിൽ നടന്ന പരിപാടിയിൽ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സാന്നിധ്യമായി. യുവാക്കളെയും വിദ്യാർത്ഥികളെയും ലഹരിയുടെ കയങ്ങളിൽപ്പെടാതെ കലാകായിക സംഗീത മേഖലകളിലേക്ക് വഴിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. Green community chairman E S Sabu, vice chairman K P Sunilkumar, general convener K S Kamaruddin എന്നിവരുടെ നേതൃത്വത്തിലാണ് ദൃശ്യനിലാവ് സംഘടിപ്പിച്ചത്. കൊടുങ്ങല്ലൂർ കാർഷിക ബാങ്ക് പ്രസിഡന്റ് ടി എം നാസർ, പുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ, നഗരസഭാ കൗൺസിലർ വി എം ജോണി, സെൻട്രോമാൾ സിഇഒ ഷമീർ സി എ റഷീദ്, എ ആർ രാംദാസ്, സാബു കണ്ടത്തിൽ, എ ചന്ദ്രൻ.